എങ്കിലേ എന്നോട് പറ എന്ന ഡയലോഗുമായിട്ട് ലാലേട്ടൻ വരുന്ന രംഗമാണ് പ്രമോയിലുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ അനീഷിനും പിന്നെ പ്രേക്ഷകർക്കും മനസ്സിലായി ഇത് ലവ് ട്രാക്കിൻ്റെ കാര്യം തന്നെയാണ് ലാലേട്ടൻ പറയാൻ വരുന്നതെന്ന്. ശേഷം അനീഷിനെ എഴുന്നേൽപ്പിച്ച് നിർത്തുകയാണ്. എന്താണ് പ്രണയമാണ് എന്നത് തോന്നിയോ എന്ന് ലാലേട്ടൻ ചോദിക്കുകയാണ് അനീഷിനോട്. അപ്പോൾ എനിക്കങ്ങനെ ഒരു ഫീല് തോന്നിയിട്ടുണ്ട് അനുമോളോട്, അതുകൊണ്ട് ഞാനത് തുറന്നു പറഞ്ഞു എന്നാണ് അനീഷ് മറുപടി പറഞ്ഞത്. അനുമോളോടുള്ള പ്രപ്പോസൽ സീൻ ആകെപ്പാടെ അറിയുന്നത് ഷാനവാസിനും പിന്നെ ആദിലയ്ക്കും നൂറയ്ക്കും മാത്രമാണ്. മറ്റുള്ളവർക്കൊന്നും ഈ കാര്യത്തെപ്പറ്റി അറിയില്ലായിരുന്നു. ലാലേട്ടൻ്റെ ആ ചോദ്യത്തിന് അനീഷ് മറുപടി പറഞ്ഞപ്പോഴാണ് അവിടെ അക്ബറും അതുപോലെ നെവിനും സാബുമാനും ഒക്കെ ഈ കാര്യം അറിയുന്നത്. വല്ലാത്തൊരു എക്സ്പ്രഷൻ ഇട്ട് മെഴുകി കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന അക്ബറിനെയാണ് നമ്മൾ ഈ പ്രമോയിൽ കണ്ടത്. ഭൂരിഭാഗം പ്രേക്ഷകരും വിചാരിച്ചത് അനീഷ് അനുമോളെ പ്രാങ്ക് ചെയ്തതായിരിക്കും, ഒരു തമാശ രീതിയിൽ പറഞ്ഞതായിരിക്കും എന്നായിരുന്നു. പക്ഷേ ലാലേട്ടൻ്റെ ചോദ്യത്തിന് അനീഷ് കൊടുത്ത മറുപടിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം പുള്ളി അത് ചങ്കിൽ തട്ടി തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണെന്ന്. നെവിനും അക്ബറും അതുപോലെ തന്നെ സാബുമാനും ആ സമയത്ത് ആ ഒരു നിമിഷത്തിലാണ് അറിയുന്നത് ഇങ്ങനെയൊക്കെ ഒരു കാര്യങ്ങളിവിടെ ഈ ഹൗസിൽ നടന്നിട്ടുണ്ടായിരുന്നു എന്ന്. അക്ബറിൻ്റെ മുഖത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ സാബുമാൻ്റെ മുഖത്ത് എന്തോ ഒരു വിഷമം പോലെ തോന്നി ആ പ്രൊമോയിൽ. സാബുമാൻ്റെ കയ്യടികളിലൊന്നും ഒരു താല്പര്യമില്ലാത്ത ഭാവം കാണുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടൻ അനുമോളെ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് അനുമോളോട് ചോദിക്കുകയാണ്, എന്താണ് വിശേഷം അനുമോളെ? അതുപോലെ തന്നെ നല്ല വിശേഷം ലാലേട്ടാ എന്ന് അനുമോള് മറുപടിയും പറയുന്നുണ്ട്. എന്ത് തോന്നി അനീഷ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ അനുമോൾക്ക് എന്ത് തോന്നി എന്ന് ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള മറുപടിയാണ് അനുമോൾ ആ പ്രൊമോയിൽ പറഞ്ഞത്. ഒരുപാട് നാൾക്ക് ശേഷമാണ് ഒരാളെ മുഖത്ത് നോക്കി ഇഷ്ടമാണ് എന്ന് പറയുന്നതെന്ന്. ഇത്രയും പ്രേക്ഷകർ എൻജോയ് ചെയ്തിട്ടുള്ള ഒരു വീക്കെൻഡ് എപ്പിസോഡിൻ്റെ പ്രൊമോ ഇതുവരെ ഉണ്ടായിട്ടില്ല.